വെടിനിർത്തൽ ലംഘിച്ച് ഗാസയിൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ ഷുജായിയ, ബൈത്ത് ലാഹിയ, റഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിലാണ് നാല് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഒന്നര മാസത്തിനിടെ അഞ്ഞൂറിലേറെ തവണയാണ് ഇസ്രയേൽ സേന ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. ഇതിനിടെ ഹമാസ് പ്രതിനിധി സംഘം കെയ്റോയിൽ ഈജിപ്ത് രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഹസൻ റഷാദുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുടർച്ചയായ ഇസ്രയേൽ ആക്രമണം ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാവി തന്നെ അപകടത്തിലാക്കിയെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ തുരങ്കങ്ങളിൽ കഴിയുന്ന ഹമാസ് പോരാളികളുടെ മോചനം, ഗാസയിലേക്കുള്ള റഫ അതിർത്തി തുറക്കൽ എന്നിവയും ചർച്ചയിൽ ഇടം പിടിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ യു എൻ ഏജൻസികളെ പുറന്തള്ളി ഭക്ഷ്യവിതരണം ഏറ്റെടുത്ത ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പ്രവർത്തനവും നിർത്തി. അമേരിക്കയും ഇസ്രയേലും സംയുക്തമായി കഴിഞ്ഞ വർഷം മേയിൽ രൂപവത്കരിച്ച വിവാദ ഫൗണ്ടേഷന്റെ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളിൽ കാത്തുനിന്ന എണ്ണൂറ്റി അമ്പത്തിയൊൻപത് പലസ്തീനികളാണെന്ന് വെടിയേറ്റു കൊല്ലപ്പെട്ടത്. അതിൽ ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന നിരന്തരമായ വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭയിൽ ചൈനീസ് അംബാസിഡർ ഫു കോങ് രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലിന്റെ എല്ലാ ആക്രമണങ്ങളും പൂർണ്ണമായും നിർത്തലാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേൽ നാനൂറിലധികം വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ നടത്തിയതായും ആക്രമണത്തിൽ മുന്നൂറിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായും ഫു സുരക്ഷാ കൗൺസിലിനെ അറിയിച്ചു. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ തുടരുന്നതിൽ ചൈന ആശങ്കയും രേഖപ്പെടുത്തി. ഗാസയിൽ തുടരുന്ന യുദ്ധത്തിൽ സമാധാനം ഇപ്പോഴും അകലെയാണെന്ന് ഫൂക്കോങ് പറഞ്ഞു. സുസ്ഥിരമായ വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹം ശക്തമാക്കണമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഗാസയിലേക്കുള്ള മാനുഷിക സംഘടനകൾക്കുള്ള പ്രവേശനം സംബന്ധിച്ച I C ജെയുടെ ഒന്നിലധികം വിധികളെയും അദ്ദേഹം പരാമർശിച്ചു. ഇസ്രയേൽ നിയമമനുസരിക്കണമെന്നും ഫൂക്കോങ് ആവശ്യപ്പെട്ടു. എല്ലാ ആക്രമണങ്ങളുടെയും പൂർണ്ണമായ അവസാനമാണ് വെടിനിർത്തൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ കക്ഷികളും അത് നല്ല വിശ്വാസത്തോടെ പാലിക്കണം. സാധാരണക്കാർക്ക് ജീവഹാനി വരുത്തുന്ന ഏതൊരു സംഭവവും അനുവദിക്കാൻ പാടില്ല. ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ ഗാസയിലെ സാധാരണ സംഭവമായി മാറരുത്. ഇസ്രയേലിനോട് വെടിനിർത്തൽ കരാർ പൂർണ്ണമായും മാനിക്കാനും യഥാർത്ഥ സമാധാനത്തിനായി പ്രവർത്തിക്കാനും ചൈന അഭ്യർത്ഥിക്കുന്നു. ഗാസയിലെ മാനുഷിക സാഹചര്യം ഇപ്പോഴും വളരെ മോശമാണ്. മാനുഷികമായുള്ള പ്രവേശനം നിരവധി തടസ്സങ്ങൾ നേരിടുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരമുള്ള ബാധ്യതകൾ പൂർണ്ണമായും പാലിക്കാൻ ഇസ്രയേൽ തയ്യാറാകണം. എല്ലാ ക്രോസിംഗ് പോയിന്റുകളും തുറക്കുക, മാനുഷിക പ്രവേശനത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കുക, പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിക്കും മറ്റ് മാനുഷിക ഏജൻസിക്കും അവരുടെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് ഫൂക്കോങ് ആവർത്തിച്ചു പറഞ്ഞത്. അതേസമയം വെടിനിർത്തലിന് ശേഷം ഒക്ടോബർ പത്ത് മുതൽ ഇസ്രയേലി സൈന്യം നടത്തിയ നിയമലംഘനങ്ങളിൽ സാധാരണക്കാരെയും വീടുകളെയും ടെന്റുകളെയും ലക്ഷ്യമിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് വെടിവെപ്പുകൾ നടന്നെന്നാണ് അനഡോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തത്.
ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിലെ സ്ഥിതിഗതികൾ വഷളാകുന്നുണ്ടെന്നും പലസ്തീനികളുടെ മരണനിരക്കും കുടിയിറക്കവും വർദ്ധിക്കുന്നുണ്ടെന്നും ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന വെടിനിർത്തൽ കരാറിനെ ശക്തമായി അപലപിക്കുന്നെന്നും ഈ ലംഘനങ്ങൾ അന്താരാഷ്ട്ര മാനുഷിക കരാറുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ ശക്തമായ ലംഘനമാണെന്നും ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. അതിനിടെ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമൂഹം ശക്തമായ സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റ്. ഇസ്രയേലിന് മുകളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് ശക്തമായ ഉപരോധം ഏർപ്പെടുത്താൻ കഴിഞ്ഞാൽ നെതന്യാഹുവിന് തടയാൻ കഴിയുമെന്നാണ് തുർക്കി അറിയിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ പൂർണ്ണമായും നടപ്പാക്കണമെന്നും ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ഉറച്ച നിലപാട് സ്വീകരിക്കണമെന്നുമാണ് തുർക്കിയുടെ വാദം. News desk Keralakaumudi.